AICC സമ്മേളനത്തിന് ഇന്ന് ഗുജറാത്തിലെ Ahmedabad ഇൽ തുടക്കമാകും. ഇന്ന് ചേരുന്ന വിശാല പ്രവർത്തക സമിതി യോഗം Congress ഇന്റെ അടിത്തറ ശക്തമാക്കാനുള്ള സുപ്രധാന തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകും. DCCകളിൽ സമഗ്രമായ മാറ്റം വരും. സജീവമല്ലാത്ത DCC അധ്യക്ഷന്മാരെ ഉടൻ മാറ്റും. രാവിലെ ചേരുന്ന Congress വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ തീരുമാനമുണ്ടാകും. അനൂപ് ദാസ് വിശദാംശങ്ങളുമായി ഒപ്പം ചേരുന്നു. അനൂപ്, good morning. വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ എന്തൊക്കെ തീരുമാനങ്ങളായിരിക്കും ഉണ്ടാവുക?
മൊത്തി 11 മണിക്കാണ് വിശാല പ്രവർത്തക സമിതി യോഗം ആരംഭിക്കുക. അതാ ഇവിടെ Ahmedabad ഇലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയാണിത്. സർദാർ വല്ലഭായ് പട്ടേൽ സ്മാരക മന്ദിരത്തിന് തൊട്ടു സമീപത്തായിട്ട്. എന്തായാലും ഇവിടെ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അത് പാർട്ടിയുടെ പ്രവർത്തനം അടിത്തട്ടിൽ സജീവമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന്റെ കൂടെ തന്നെ 3 പ്രധാനപ്പെട്ട പ്രമേയങ്ങളുണ്ടാവും. അത് രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ, ഒപ്പം തന്നെ സാമൂഹ്യമായ അവസ്ഥ, ഒപ്പം തന്നെ മറ്റ് ഭരണഘടനാ സംരക്ഷണം എന്നീ വിഷയങ്ങളുള്ള പ്രമേയമായിരിക്കും ഉണ്ടാവുക. എന്തായാലും അടിസ്ഥാനമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം താഴെ തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് ഒരു തെലങ്കാന മാതൃക അവതരിപ്പിക്കാൻ വേണ്ടി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അത് തയ്യാറായി വന്നിട്ടുണ്ട്. അദ്ദേഹം 44 പ്രതിനിധികളുമായിട്ടാണ് തെലങ്കാനയിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നത്. തെലങ്കാനയിൽ പാർട്ടിയെ പുനഃസംഘടിപ്പിച്ചത്, ഒപ്പം തന്നെ ഭരണത്തിലെ മികച്ച മുന്നേറ്റം, ഇത് രണ്ടും ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു അവതരണമാണ് നടക്കുക. അത് രാജ്യത്താകമാനം മാതൃകയാക്കണമെന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിക്കുക.
ഈ DCCകളിലെ മാറ്റം അതെങ്ങനെയായിരിക്കും?
DCC അധ്യക്ഷന്മാർ ഇപ്പോൾ DCCകൾ ഉണ്ടെങ്കിലും DCC അധ്യക്ഷന്മാർക്ക് അപ്പുറത്തേക്ക് സംസ്ഥാന നേതാക്കളാണ് പല കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കുന്നത്, പ്രത്യേകിച്ച് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ. എന്നാൽ ഇനി നിയമസഭാ ലോക്സഭാ സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ DCC അധ്യക്ഷന് വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ ഉണ്ടാവും. മാത്രമല്ല DCCകളുടെ പ്രവർത്തനം ഇനി ദേശീയ തലത്തിൽ തന്നെ നിരീക്ഷിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഒരുക്കും. നിർജ്ജീവമായിട്ടുള്ള DCCകളെ ഉടൻ തന്നെ പുനഃസംഘടിപ്പിക്കും. ആ പുനഃസംഘടന ആരംഭിക്കുക ഗുജറാത്തിൽ നിന്നാണ്. അതിനുശേഷം കേരളത്തിലേതുൾപ്പെടെയുള്ള DCCകളെ നിർജ്ജീവമായ കമ്മിറ്റികളെ പുനഃസംഘടിപ്പിക്കും.
ശരി അനൂപ് ദാസ്.